ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
Tanalur Ibrahim Sulaiman Sait Millath സാന്ത്വനം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് താനാളൂരിൽ റംസാൻ റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തു. താനാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ടീച്ചർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. ഇത്തരത്തിലും ഈ ഒരു കാലത്ത്, അതായത് ഈ ഒരു പുണ്യമാസം എന്നൊരു നല്ല വിഭാഗം ആളുകളും കരുതുന്ന ഈ റംസാൻ കാല കാലത്ത് തുടർച്ചയായി മൂന്ന് വർഷം ഇങ്ങനെയുള്ളൊരു കാരുണ്യ ചടങ്ങിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നതിൽ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ അടുത്ത വർഷം പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എന്തായാലും വരാൻ കഴിയുമോ എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും ഇത് മികച്ച മെച്ചപ്പെട്ട് വരികയാണെന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. നമ്മളൊക്കെ കേരളത്തിനെ പ്രത്യേകതയുള്ള ഒരു സംസ്ഥാനമാക്കി മാറ്റുന്നത് നമുക്ക് മറ്റുള്ളവരോടുള്ള പരിഗണന, കാരുണ്യം തന്നെയാണ്. നമ്മൾ ആരും ഒറ്റയ്ക്കല്ല എന്ന് തെളിയിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അത് പലതരത്തിലും. ഇപ്പോൾ നമുക്കറിയാം, വയനാട് ദുരന്തത്തിൽ എന്തൊക്കെ രീതിയിലാണ് അവിടുന്ന് വീടും എല്ലാം നഷ്ടപ്പെട്ട ആളുകളെ സഹായിക്കാൻ പൊതുജനങ്ങളും ഗവൺമെൻറ്റുകളും ഒക്കെ മുന്നോട്ട് വരുന്നുണ്ട്. ഓരോ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും മുന്നോട്ട് വന്ന് അവരെ വീണ്ടും പുനരധിവസിപ്പിക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ് മലയാളികൾ. ഇപ്പോൾ ഞങ്ങളൊക്കെ തന്നെ ഇതൊന്ന് രാവിലെ ഉച്ചയ്ക്ക് രണ്ട് രണ്ടര വരെ ഞങ്ങളിവിടെ ഈ അടുത്തുള്ള ഡയാലിസിസ് സെൻറ്ററിന് വേണ്ടിയിട്ടുള്ള പിരിവിന് നടക്കുകയായിരുന്നു. നമുക്കറിയാം, പത്ത് മുപ്പത്താറ് പേരാണ് ഈ ഡയാലിസിസ് സെൻറ്ററിൽ ഇപ്പോൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു അസുഖം വന്നാലുള്ള ബുദ്ധിമുട്ട്, ഒരു മനുഷ്യൻ്റെ ബുദ്ധിമുട്ട് എന്താണ് എന്ന് തിരിച്ചറിയുന്ന ജനങ്ങളാണ് നമ്മുടെ ഇടയിൽ.
ട്രസ്റ്റ് ചെയർമാൻ മൊയ്തീൻകുട്ടി വൈലത്തൂർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം അസ്കർ കോരാട്, മാധ്യമപ്രവർത്തകൻ P S Sahadevan, trust convener Rafeeq Menalathoor, Iqbal Ozhur എന്നിവർ സംസാരിച്ചു.
അദ്ദേഹത്തിന്റെ കൃത്യമായ ഇടപെടൽ, മൊയ്തീൻകുട്ടി വൈലത്തൂർ എന്ന് പറയുന്ന ആ കാർന്നവർ ആ പ്രായത്തിലും റഫീഖിനോടൊപ്പം നിന്ന് ഒരു ജനറേഷന്റെ വ്യത്യാസമില്ലാതെ എല്ലാ വർഷവും, കഴിഞ്ഞ വർഷവും ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളിൽ നിന്നും ഏറ്റവും അർഹതപ്പെട്ട കുറേ കുടുംബങ്ങൾക്ക് ഈ മില്ലത്തിന്റെ സാന്ത്വനം പദ്ധതിയിലൂടെ മുപ്പത്തിയാറ് വർഷക്കാലം പാർലമെന്റിനകത്ത് ദളിത് വിഭാഗത്തിന് വേണ്ടി, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ഒരു ഉറച്ച ശബ്ദമായി ഇന്ത്യൻ പാർലമെന്റിനകത്ത്.
News desk twenty T V.